ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജപ്പൻ വിക്രത്തിനെ തട്ടിക്കൊണ്ട് പോവുകയാണ്. അവന് കിട്ടാനുള്ള പൈസ കിട്ടാൻ വേണ്ടി വിക്രത്തിനെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രകാശനെ വിളിച്ച് കാര്യം പറയുകയാണ്. അതേസമയത്ത് പ്രകാശൻ ഇനി എന്ത് ചെയ്യും? ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ഇനിയിപ്പോ രാഹുലാണ്. രാഹുലിന്റെ അരികിലേക്ക് ചെന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. രാഹുലിനോട് പറയുകയാണ്, എൻ്റെ മകനെ ഇങ്ങനെ രാജപ്പനൊക്കെ ചേർന്ന് തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, എൻ്റെ മകനെ ഉപദ്രവിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണം തന്ന് നീ സഹായിക്കണം, അവന് കൊടുക്കാനുള്ള ആ 12 ലക്ഷം രൂപ നീ എനിക്ക് തരണം എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ എവിടുന്നാടാ പണം, എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, നീ വിചാരിക്കണ പോലെ ഒന്നുമല്ല എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, എൻ്റെ പെങ്ങളിപ്പോൾ കൈയൊഴിഞ്ഞില്ലേ, അവളുടെ ഒരു ആശ്രയമായിരുന്നു ഇത്രയും നാൾ എനിക്കുണ്ടായിരുന്നത്, ഇനി അതുമില്ല, പിന്നെ എൻ്റെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ട്, അത് ഒഴിവാക്കാൻ തന്നെ എനിക്ക് പണമില്ലാതെയാണ് ഞാൻ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ പറയുമ്പോൾ അതൊന്നും തന്നെ നമ്മുടെ പ്രകാശന് തലയിൽ കയറുന്നില്ല. പ്രകാശനാകെ വിഷമിച്ച് പോവുകയാണ്. എന്തായാലും ഇനി പ്രകാശൻ രാഹുലിനോട് മുഷിഞ്ഞൊക്കെ സംസാരിക്കുന്നുണ്ട്. നീ ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ കൂട്ടുനിന്നു, എന്നിട്ട് എനിക്കൊരു കാര്യം വന്നപ്പോൾ നീ എന്നെ സഹായിക്കില്ലല്ലടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയും അവർ തമ്മിൽ അങ്ങനെ ചെറുതായി വഴക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ തൻ്റെ മകനെ വിട്ടുകിട്ടാൻ ആകെ ഒരു മാർഗം എന്ന് പറയുന്നത് കല്യാണിയാണ്. ഇനിയിപ്പോൾ കല്യാണിയുടെ അരികിലേക്ക് തന്നെ പോകണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്. എന്തായാലും കല്യാണിയുടെ കാല് പിടിച്ചാൽ മാത്രമേ ഇനി വിക്രത്തിനെ വിട്ടുകിട്ടുകയുള്ളൂ, അവളെ ഇനി പൈസ അടച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ കല്യാണിയുടെ വീട്ടിലേക്ക് പോവുകയാണ് പ്രകാശൻ. അവിടെ എത്തിയിട്ട് ദീപയോടും കിരണിനോടും കല്യാണിയോടൊക്കെ കാല് പിടിക്കുന്ന പോലെ സംസാരിക്കുകയാണ്. എൻ്റെ മകൻ ഇങ്ങനെ രാജപ്പൻ്റെ പിടിയിലാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ മകനെ രക്ഷപ്പെടുത്തണം. കല്യാണി മോളെ, നീ എന്നോട് ചെയ്തതൊക്കെ തെറ്റാണ്, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാപ്പ് പറയുന്നൊക്കെയുണ്ട്. പക്ഷേ ദീപ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടോ, നിന്റെ ഇയാളുടെ ഒരു കള്ളക്കരച്ചിലും കാര്യങ്ങളും കൊണ്ട് വന്നിരിക്കുന്നത്, നിനക്ക് കാര്യം കാണാൻ എൻ്റെ മോള് വേണമല്ലേ, ഇത്രയും നാളും എൻ്റെ മോള് നിന്നെ സംരക്ഷിക്കാനൊക്കെ തയ്യാറല്ലായിരുന്നത്, എൻ്റെ മോളുടെ ഭർത്താവിനെ നിങ്ങളെല്ലാവരും ചേർന്ന് തല്ലി ആശുപത്രിയിലാക്കി, എന്നിട്ട് ഇപ്പൊ വന്നിരിക്കുകയാണ് അയാൾ മോങ്ങിക്കൊണ്ട്, ഇറങ്ങിപ്പോടോ എന്ന് പറയുന്നുണ്ട് ദീപ. അപ്പൊ അതേ സമയത്ത് തന്നെ കിരണും പറയുകയാണ്, എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്, ഇനിയിപ്പൊ കല്യാണിക്ക് സഹായിക്കണമെങ്കിൽ സഹായിക്കാം എന്ന് കല്യാണിക്കോട് ഇങ്ങനെ പറയുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഇല്ല കിരണേട്ടാ, ഞാൻ ഒരിക്കലും ഇയാളെ സഹായിക്കില്ല, ഇയാൾ അത്രയ്ക്കൊരു ദുഷ്ടനാണ്, ഇയാളുടെ ജീവിതം കുറെ പഠിക്കാനുണ്ട്, ഇയാളുടെ മകന് പോണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ, ഇയാളുടെ മകൻ ഇയാൾക്ക് രാജകുമാരനല്ലേ, രാജകുമാരൻ എവിടുന്നെങ്കിലും പൈസ എടുത്ത് അച്ഛൻ്റെ കടം വീട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൈയൊഴിയുന്നുണ്ട്. എന്തായാലും കണ്ണീരോട് കൂടി തന്നെയാണ് പ്രകാശൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത്. അങ്ങനെ ആരും സഹായത്തിനില്ലാതെ പ്രകാശൻ ആകെ സങ്കടപ്പെട്ടു പോകുന്നുണ്ട്. അതേ സമയത്ത് വീണ്ടും നമ്മുടെ രാജപ്പനെ വിളിച്ചിട്ട് വിവരം പറയുകയാണ്, എൻ്റെ മകനൊന്നും ചെയ്യില്ലടാ, എങ്ങനെയെങ്കിലും നിന്റെ പൈസ ഞാൻ കൊണ്ടെത്തിക്കാം, എനിക്ക് ആരും പൈസ തരാനില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ രാജപ്പൻ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവത്തിന്റെ ഗുണം കൊണ്ടാടാ നിനക്ക് ഇത്രയും തിരിച്ചടികളൊക്കെ കിട്ടിയത്, നീ ആദ്യം ഒരു കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി, എന്നിട്ട് പിന്നെ നീ ഇവിടെ വന്നിട്ട് ആ ദീപ എന്ന് പറയുന്ന ആ സ്ത്രീയെ കല്യാണം കഴിച്ചു, ആ ജീവിതവും നീ തകർത്ത് കളഞ്ഞില്ലേ, ആ പെൺകുട്ടികളെല്ലാവരും നിനക്ക് അലർജിയില്ലേ, നിന്റെ ഈ രാജകുമാരൻ മാത്രല്ലേ ഇങ്ങനെയായിപ്പോയുള്ളൂ, ബാക്കിയുള്ള പെൺകുട്ടികളുടെ ജീവിതം നീ എടുത്തു നോക്കണം, നിന്റെ എല്ലാവരും സുഖത്തിലല്ലേടാ ജീവിക്കുന്നത്, എനിക്ക് എന്തായാലും പണം കിട്ടിയേ തീരൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ വിട്ടുകൊടുക്കാൻ നമ്മുടെ രാജപ്പൻ തയ്യാറാകുന്നില്ല. ആകെ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ് പ്രകാശൻ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് കാണാം. Okay friends, bye, thank.